Meenakshi യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ വൈറലാണ്. പ്രിൻസ് ആൻഡ് the family എന്ന Dileep ചിത്രത്തിലൂടെ തന്നെ ഇപ്പോൾ Dileep ചെറുതായെങ്കിലും ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. അത്യാവശ്യം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത് നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്ന ഒരു സിനിമയായി തന്നെ അത് വേഗം മാറുകയും ചെയ്തു. എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലെ അവരുടെ മേക്കിംഗ് തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണം. ഇപ്പോഴിതാ Meenakshi യും കൂടി ഇതിൻ്റെ സക്സസ് സെലിബ്രേഷന് വേദിയിലേക്ക് വിളിച്ചിരിക്കുന്ന Dileep ഇൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താരപുത്രിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. Meenakshi യുടെ വാർത്തകൾ നിറയുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോ പ്രേക്ഷകരും ഓരോ വാർത്തയാണ് ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ കാവ്യ അവിടെ ഉണ്ടായിട്ടും കാവ്യയെ വിളിക്കാതെ Dileep മകളെ മാത്രം വിളിച്ചു എന്നതാണ് പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. കാവ്യയെ പൊതുവെ Dileep ഇൻ്റെ തന്നെ ഒരു ഐശ്വര്യമില്ലായ്മ എന്നാണ് പറയുന്നത്. ഭാഗ്യക്കേട് എന്നൊക്കെ ട്രോളിൽ പറയാറുണ്ട്. എന്നാൽ അതുകൊണ്ടാണ് കാവ്യയെ വിളിക്കാത്തതെന്ന് പലരും പറയുന്നു. എന്നാൽ അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും മകളെയാണ് അദ്ദേഹം കൂട്ടുപിടിക്കാറുള്ളത്. അത് മകളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ആരോരുമില്ലാതിരുന്ന തനിക്ക്, അല്ലെങ്കിൽ ആരും വിശ്വസിക്കാതിരുന്ന തനിക്ക് വിശ്വാസമർപ്പിച്ച് തൻ്റെ കൂടെ നിന്നത് മകളാണ് എന്നുള്ള വിശ്വാസം ഇപ്പോഴും Dileep ഇനോടൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ടാണ് മറ്റാരെയും വിളിക്കാതെയും ക്ഷണിക്കാതെയും നിൽക്കുമ്പോൾ Meenakshi യെ Dileep ക്ഷണിക്കാറുള്ളത്. എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടത് എന്തുകൊണ്ട് കാവ്യയെ വിളിച്ചില്ല എന്ന് തന്നെയാണ്. കാവ്യയും അതേ സക്സസ് സെലിബ്രേഷനിലുണ്ടായിരുന്നു. എന്നാൽ അവിടെയുള്ള അണിയറ പ്രവർത്തകരോടൊപ്പം നിൽക്കാൻ വേദിയിലേക്ക് Dileep ക്ഷണിച്ചതും കൂട്ടിക്കൊണ്ടുപോയതും Meenakshi യെ മാത്രമായിരുന്നു. Meenakshi യോടുള്ള ഇഷ്ടമൊക്കെ സമ്മതിച്ചു, പക്ഷേ കാവ്യയും കൂടി ക്ഷണിക്കാമായിരുന്നില്ലേ? കാവ്യ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? Meenakshi ക്ക് സ്റ്റേജിൽ കയറുന്നതിനോട് വളരെ താല്പര്യക്കുറവുണ്ട്. എന്നാൽ കാവ്യയ്ക്ക് അങ്ങനെയല്ല, ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. എന്നാൽ അവിടെ ഇരിക്കേണ്ടിയിരുന്നത് കാവ്യ തന്നെയല്ലേ, അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ലേ കാവ്യ? അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അർഹയും കാവ്യ തന്നെയല്ലേ എന്ന് ചോദിച്ചു പോവുകയാണെന്നാണ് പലരും പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവർക്കും സംശയമുള്ളതും ഇതേ കാര്യം തന്നെയാണ്, എന്തുകൊണ്ട് കാവ്യയെ വിളിച്ചില്ല എന്നത്. കാവ്യയെ വിളിക്കാത്തതിൻ്റെ പരാതിയാണ് പലർക്കും ഉള്ളത് എന്ന് തന്നെ കൃത്യമായി പറയാം. പലരുടെയും സംശയവും ഇതുതന്നെയാണ്. കാവ്യയെ വിളിക്കാത്തത് മോശമായി എന്ന് പരാതിയുടെ രൂപത്തിൽ പറയുന്നതിനോടൊപ്പം പരാതിയൊന്നും ഞങ്ങൾക്കില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷെ കാവ്യയെ വിളിക്കാത്തത് എന്താണ് എന്നറിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം മാത്രം അറിഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കാവ്യയെ വിളിച്ചില്ലെങ്കിൽ അത് Dileep ഇൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ Dileep എടുത്ത തീരുമാനമാണ് മകളെ കൊണ്ടുപോകണമെന്നത്. അതെന്തിനാണ് എന്ന് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് വലുതായി അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നു. പ്രേക്ഷകർ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.